പലസ്തീനിലെ ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് അറുതി വന്നേക്കുമെന്നുള്ള ചില സൂചനകളാണ് ഖത്തറിൽ നടന്നിട്ടുള്ള ചർച്ചയിൽ നിന്ന് ലഭിക്കുന്നത്. സമാധാന ശ്രമങ്ങൾ ഫലം കാണുന്നുവെന്നാണ് സൂചന. ഹമാസും israel ഉം തമ്മിലുള്ള സമാധാന കരാർ വൈകാതെ നിലവിൽ വരുമെന്നാണ് വിവരം. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ചർച്ച നടന്നത്. അതിനുശേഷം പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസ് വരികയാണ്. അതായത് ഗാസ സിറ്റിയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ പലസ്തീൻ എൻക്ലേവിൽ ഹമാസ് നിയമിച്ച തൊഴിൽ ഡെപ്യൂട്ടി മന്ത്രി ഇഹാബ് അൽ ഗുസൈനും കൊല്ലപ്പെട്ടതായിട്ടാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പലസ്തീൻ യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയെ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. പലസ്തീൻ മന്ത്രി ഇഹാബ് അൽ ഗുസൈനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ലോകമാകെ ഇപ്പോൾ വൈറലായ ഒരു വാർത്തയാണ്. israel ഇന്റെ ആക്രമണം അത് അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന്റെ കാഠിന്യവും അവരുടെ പോരാട്ട വീര്യവും ലോകത്തിന് മുൻപിൽ ഒരു മന്ത്രിയെ തന്നെ കൊലപ്പെടുത്തിയെന്ന് തെളിയിക്കുമ്പോൾ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സഹമന്ത്രിയെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം ജൂലൈ ഏഴ്. പലസ്തീനിൽ ലഭിച്ച ഒരു വൻ തിരിച്ചടി തന്നെയായിരുന്നു ആ ദിവസം തന്നെ അവരൊരു മന്ത്രിയെ നഷ്ടപ്പെട്ടത്. ഭീകരരെ മാത്രമല്ല israel വധിക്കുന്നത്, പലസ്തീന്റെ മന്ത്രിയെ വരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഏറ്റവും സുരക്ഷിതമായ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇരുന്ന് യുദ്ധം ചെയ്യുകയും ഉത്തരവുകൾ കൊടുക്കുകയും ചെയ്യുകയാണ് പതിവ്. യുദ്ധത്തിൽ ഗവൺമെന്റിന്റെ പ്രതിനിധികളും ഇത്തരം ഭരണാധികാരികളും ഒക്കെ കൊലപ്പെടുത്താൻ വളരെ അത്യപൂർവമായിട്ടുള്ള കാര്യമാണ് അവരൊക്കെ രഹസ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ഇരുന്ന് യുദ്ധം നയിക്കുന്നത്. മന്ത്രി കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര ദുർബലമാണ് പലസ്തീന്റെ പ്രതിരോധം ഹമാസ് വ്യക്തമാക്കുന്നത്. കൊല്ലപ്പെട്ടപ്പോൾ തന്നെ എത്രമാത്രം പലസ്തീനും ദുർബലമാണെന്ന് മനസ്സിലാക്കി. എന്നിട്ടും യുദ്ധം എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല? israel ഇന്റെ ബന്ദികളെ എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ല? യുദ്ധത്തിന് വഴിത്തിരിവുണ്ടാകും. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും israel ഇനെ മുൻപോട്ട് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ വിലക്കുന്ന നടപടികൾ ഉണ്ടാകും. പക്ഷേ കഴിഞ്ഞ ദിവസം ഖത്തറിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വളരെ സന്തോഷം നൽകുന്നതായിരുന്നു. israel പ്രതിനിധികൾ വിശദമായ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങുകയും ചെയ്തിരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹ തന്നെയാണ് israel പലസ്തീൻ സമാധാന ശ്രമങ്ങൾക്ക് വേദിയാകുന്നത്. അമേരിക്കയും ഈജിപ്തും സമാധാനം പുലരാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടെ ഗാസയിൽ israel സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. മാധ്യമപ്രവർത്തകരും ഇതിൽ പെടുമെന്നാണ് വിവരം. israel ഇൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ചിലർക്ക് പരിക്കേറ്റു. ബന്ദികളെ വിട്ടയക്കുവാൻ വലിയ ചർച്ചകളാണ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസമായിട്ടും നടക്കുന്നത്. അവരുടെ രാജ്യത്ത് കയറി പിടിച്ചുകൊണ്ടുപോയ അവരുടെ പൗരന്മാരെ വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസവും കുത്തിയിരുന്ന ഇത്തരത്തിൽ ഏറ്റവും വലിയ പ്രവൃത്തിയും ഭീകരാക്രമണം നടത്തുമ്പോഴാണ് യുദ്ധം അവസാനിക്കാത്തത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്ത് നിന്ന് പിന്മാറി സമാധാനപൂർണമായിട്ടുള്ള ഒരു നാളുകൾ അവർക്ക് വേണം. ഇനിയൊരു യുദ്ധം israel അധിനിവേശം ഉണ്ടാവുകയില്ല എന്നാണ് ന്യായം. അത് അംഗീകരിക്കുകയില്ല. തങ്ങളുടെ രാജ്യത്ത് കയറിയാണ് ആദ്യം യുദ്ധം തുടങ്ങിയത്. ഇനിയൊരു യുദ്ധം ഇത്തരത്തിൽ ഉണ്ടാകാതിരിക്കാൻ യുദ്ധം നടത്തിയ ഭീകര സംഘടന ഉന്മൂലനം ചെയ്യുക എന്നത്, ഹമാസിനെ നശിപ്പിക്കുക, അത് ആദ്യം തന്നെ തീരുമാനിച്ചതാണ്. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാകാതെ പോകുന്നത്.
Malayalivartha Plus. Like, share and subscribe.